Hello guys, welcome back to our YouTube channel. Guys, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂണ്ടയിടാൻ പോവാണ് ഗൈസ്. ഏയ് അതൊന്നും വേണ്ട ഗൈസ്, നമ്മൾ ചൂണ്ടയിടാൻ പോവാണ്. നമ്മൾ ചൂണ്ടയിടുന്ന ഇവിടെ താഴത്തെ കുളത്തിൽ അതിന്റെ അകത്ത് സിലോപ്പി ഉണ്ട് ഗൈസ്. ചെറിയ മീനുണ്ട്, വലിയ മീനുണ്ട്. നമുക്ക് വലിയ മീനെയാണ് വേണ്ടത്. വലിയ മീനെ ഇവള് ഷൈനോ ഇന്ന് ചൂണ്ടയൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്.
അതെ അതെ,
അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചൂണ്ടയാണ്. അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയത് ആയതുകൊണ്ട് ആരാ ചൂണ്ടയിടുന്നത്?
ഞാൻ ഞാൻ
ഞാൻ ഗൈസ്. അപ്പം ഞങ്ങൾ മീനെ കിട്ടുമെന്ന് നോക്കട്ടെ ഗൈസ്. അതായത് നമുക്ക് മീനെ പിടിക്കാനുള്ള ചൂണ്ടയും അതേപോലെ നമുക്ക് വരെ പിടിക്കാനുള്ള കുടലിയൊക്കെ ആയിട്ട് ദേ ഷൈനോ കുറച്ച് വരെ പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എടുത്തു, ഇതെടുത്ത് പറമ്പിൽ കളച്ചു കഴിഞ്ഞാൽ നല്ല ജിലുക്ക് വരെ കിട്ടും ഗൈസ്. എടീ കോടാലി പിടിയടി. അയ്യോ കൂന്താലി ഗൈസ്. നമ്മുടെ അവിടെ ഒരു കുളമുണ്ട് കേട്ടോ. അതിലല്ല നമ്മൾ മീനെ പിടിക്കുന്നത്, അതിൽ കുഞ്ഞു മീനാ. നമ്മുടെ സിലോപ്പിയുള്ള കുളത്തിൽ ഷൈനോ ചൂണ്ടയിടാൻ പോവാണ്. സംഭവം ഇതിൻ്റെ അകത്ത് കുറേ വലിയ മീനുമുണ്ട്, ചെറിയ മീനുമുണ്ട്. ഈ മീൻ എന്തെങ്കിലും ഇത് അനക്ക് പേടിച്ച് കഴിഞ്ഞാൽ പിന്നെ മീൻ വരത്തില്ല. അപ്പോൾ നമ്മൾ മീനറിയാതെ ചൂണ്ടയിടണം. ചെറിയ മീൻ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടതിനെ തിരിച്ച് റിലീസ് ചെയ്ത് വിടുക. വലുതിനെയാണ് നമുക്ക് വേണ്ടത് അല്ലേ?
ആ അതെ,
സംഭവം വരെയൊക്കെ കോർത്തിട്ടുണ്ട്. ഇട്ടോ ഇട്ടോ ഇടാൻ വേണ്ടി പോവാ. ഇവിടെ കൂടുതലും ചെറിയ മീനെയാണ് കാണുന്നത്. ദോ അവിടെ ഒരു വരാലെല്ലാം കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ കിടക്കുന്നത് വരാലാ ഗൈസ്. അവൻ ഇച്ചിരി ഡേഞ്ചറാണ് കേട്ടോ. എല്ലാ മീനെ പിടിച്ച് തിന്നുവാ. എന്തായാലും ഇടാം. ഒരു മീൻ അടിച്ചിട്ടുണ്ട്, ഒരു മീൻ അടിച്ചിട്ടുണ്ട്. നമുക്ക് പൊക്കി നോക്കാം. ഷൈനോ പൊക്കിക്കോ, പൊക്കിക്കോ, എടുത്തോ എടുത്തോ, വള്ളി എടുത്തോ. എന്തി? ഓ ഗൈസ് പൊക്കിക്കോ. ഓ ഗൈസ്, കിടില മീനാണ് കേട്ടോ കിട്ടിയത്.
ഗായ്സ്, ഇത്രയും വലിയൊരു കിട്ടിയില്ല തിലോപ്പിയാണ് നമുക്ക് കിട്ടിയില്ല തിലോപ്പിയാണ് കിട്ടുന്നത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ കുളത്തിൽ ചൂണ്ടയിടാൻ വരുന്നത്.
ഓ ഗൈസ്, അത്യാവശ്യം വലുതാണ്. ഒരു വറക്കലിനൊക്കെ ഉണ്ടല്ലേ?
ഗായ്സ്, ഇത് പ്രഗ്നൻ്റ് ആണെന്ന് തോന്നുന്നു, വയറ് പോയി.
പ്രഗ്നൻറ്റോ? അത് നല്ലോണം തീറ്റി നിന്നോണ്ടാ ഗൈസ്. അത്യാവശ്യം വലുതാണ്. ആ കൊള്ളാം. മീൻ അടിച്ചിട്ടുണ്ട്. ഷൈനോയ്ക്കാ. ഷൈനോ പൊക്ക്. സാധനം അടിച്ചിട്ടുണ്ട്. ഓ താഴെ പോവല്ലേ? അയ്യോ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എടുത്തോ.
ഗൈസ്, എൻ്റെ എക്സൈറ്റ്മെന്റ് ഗൈസ് അങ്ങനെ
ഷൈനോയ്ക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
ഗൈസ് ഇതാണ്.
ഈ കുളത്തിൽ നീ ആദ്യമായിട്ടല്ലേ മീനെ പിടിക്കുന്നേ?
അതെ
ഗൈസ് അത്യാവശ്യം വലുതാണിതും. ഒത്തിരി വലുതൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല.
ഗൈസ്, മുള്ള് ഡേഞ്ചറാണേ.
അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് മീനെ കിട്ടി ഗൈസ്. ഇനിയൊരു മൂന്നാലെണ്ണം കൂടെ കിട്ടിയാൽ മതിയല്ലേ
പക്ഷെ ഉണ്ണിച്ചേട്ടാ പറഞ്ഞത് നിന്നെ കൊണ്ട് ഇച്ചിരി ചീള് മീനൊക്കെ പിടിക്കാൻ പറ്റും. ഉണ്ണിച്ചേട്ടാ ഇപ്പൊ വലിയ ഷാർക്കിനെ പിടിച്ചതാണ്.
ഗൈസ്?
നമുക്ക് കാണാം ഷാർക്കിനെ പിടിക്കുന്നത്.
ഒരു വാള എൻ്റെ അകത്തുണ്ട് ഗൈസ്. അത് നമ്മൾ വന്നു കഴിഞ്ഞാൽ വരത്തില്ല. അതിനെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കിലോ.
നല്ലവര് പറഞ്ഞു ഉണ്ണിച്ചേട്ടായി പോലുള്ള മണ്ണുണ്ണികളെ വന്നിട്ട് കാര്യമില്ല.
ആ അമ്പോ. അടുത്ത മീനെ പിടിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. ഷൈനോ ആണ്. ഷൈനോ കിട്ടുമോ ഗൈസ്? മീൻ നമ്മൾ വന്നത് കാരണം പേടിച്ചു പോയി. കിട്ടുമെന്നറിഞ്ഞൂടാ. എറിഞ്ഞു നോക്കാം, ഇട്ട് നോക്കാമില്ലേ. ഇപ്പം വലുതൊന്നും വരുന്നില്ല, എല്ലാം ചെറുതാണ് ഗൈസ്. അതാ പ്രശ്നം. ഇട്ട് കഴിഞ്ഞാൽ ചെറുത് കയറി പിടിക്കും. പിടിച്ചോ. അടുത്ത മീനെ ഷൈനോക്കെ അടിച്ചിട്ടുണ്ട്. അവിടെ ഇവിടെ കയറ്റിക്കൊണ്ടുപോവാ.
വലുപ്പം ഒന്ന് കാണിച്ചടി, അതിൻ്റെ അടുത്ത് വലുപ്പം എടുത്ത് കാണിച്ചേ.
ഇതാണ്ട് തീറ്റി മൊത്തം മറിച്ച്.
അമ്പോ. ഓ ഗൈസ്, ഇത് അത്യാവശ്യം വലുതാണ് കേട്ടോ. ഓ, ഇത് കിട്ടിയത് ഏറ്റവും വലുതല്ലേ? എത്ര വലുപ്പമുണ്ട് ഗൈസ്? ഇത്ര വലുപ്പമുണ്ട് കേട്ടോ. നല്ലൊരു ഫ്രൈക്കുണ്ട്.
എന്തായാലും ഇവന്റെ ഹാപ്പി ബർത്ത്ഡേ ആയി ഞാൻ തോന്നുന്നു ഇന്നലെ.
നമ്മൾ പിടിച്ചോണ്ട് വന്ന മൂന്നെണ്ണത്തിനെ നമ്മൾ ഇതിലിട്ട് വെക്കാൻ പോവാണ്. നമ്മൾ ജീവനോടെ അതിനെ വറക്കും. ഇത് അടയ്ക്ക്.
ജീവനോടെ വറക്കാൻ പറ്റത്തില്ല, ഉണ്ണിച്ചേട്ടൻ മാസ്റ്റർ ഷെഫ് ആകണം.
ഇവിടെ അതിനെ ചത്തോ?
എന്തോ മാജിക്കലങ്ങ്.
ഓ ഗൈസ്, ഒന്നും ചത്തിട്ടില്ല കേട്ടോ, എല്ലാം ജീവനുണ്ട്. ഇപ്പം നമ്മൾ പിടിച്ചിട്ടൊരു 5 മിനിറ്റ് ആയിട്ടുണ്ട് അല്ലേ? 5 മിനിറ്റൊക്കെ ജീവനോടിരിക്കും.
കൂട്ടത്തിലെ ഏറ്റവും വലുത് ഞാൻ പിടിച്ചതാ കേട്ടോ.
ഓ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത മീനെ പിടിക്കാൻ വീണ്ടും പോവാണ്.
ഇതാണ് നമ്മുടെ tilapia. Hi,
ആ പൊളി.
happy dead day, happy birthday to you.
ഷൈനയ്ക്ക് പിന്നെ അടുത്ത മീനെ അടിച്ചിട്ടുണ്ട്. നോക്കിക്കോ. ഹുക്ക്
ഇതും അതുപോലെ നല്ല വലിയൊരു സൈസാണ്.
എന്തേ എട്. ഓ ഗൈസ്, ഷൈനോടെ ചെരുപ്പൊക്കെ കണ്ടോ? കറക്റ്റ് കാലിന് പാകമാകുന്നതാ. എന്തേ കാണിച്ച് കുമ്പോ. ഗൈസ്, ഇത് അത്യാവശ്യം ഒരു ആവറേജ് സൈസുണ്ട്. നോക്കട്ടെ.
ഗൈസ്, ഞാൻ ഉണ്ണിച്ചേച്ചാൻ ചുന്നിങ്ങ ചെരുപ്പിൽ നോക്കൂ, ഗ്രേ പ്ലസ്.
ഓ ഗൈസ്, പൊളിച്ച്. ആ, അപ്പം നമുക്ക് ഇതിനടുത്ത് കവറിലിട് അഴിച്ചിട്ട്.
ഗൈസ്, അങ്ങനെ ഈ
ഷൈനോ മീൻ്റെ ഹുക്ക് അഴിക്കുവാണ്. ഹുക്ക് റിലീസ് ചെയ്യുന്ന അവളാണെന്നാണ് പറഞ്ഞത്. ഒന്ന് കാണട്ടെ.
ഗൈസ് I thought,
hook കയറിയേക്കുന്ന കാണിച്ചേ. ഗൈസ്, ഹുക്ക് ഇങ്ങനെ കയറിയിട്ടുണ്ട്, അതഴിക്കുക. ഓ ഗൈസ്,
പക്ഷേ നമ്മൾ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല ബാല.
ആ അഴിക്ക്. നീ വിചാരിക്കുന്ന പോലെ എളുപ്പമാണെന്നോ? ഷൈനോ തോറ്റ് പിന്മാറിയോ?
ഇല്ല.
അഴിക്കേ, പെട്ടെന്ന് അഴിക്കുക, സമയമില്ല. 1 തൊട്ട് 10 വരെ എണ്ണുവേ. 1.
2, 3, 4, 5, 6, 7. ഓ, ഷൈൻ അഴിച്ചിരിക്കുന്നു കേസ്. എന്ത് മീനെ കാണിച്ച്? ആ ഗൈസ്, അത്യാവശ്യം വലിപ്പമുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെ കവറിലിട്.
നമ്മൾ വേറൊരു കുളത്തിൽ വന്നിട്ട് സിലോപ്പിയെ പിടിക്കാൻ വേണ്ടി ചൂണ്ടയിട്ടതാണ് ഗൈസ്. നമുക്ക് കിട്ടിയത് നാട്ടൻ്റെ വലിപ്പം ഒന്ന് കാണിച്ചേ കയ്യിൽ വെച്ച്.
പക്ഷെങ്കിൽ നട്ടറാണ്, ഇത്രയാണ് ഗൈസ്.
നമ്മൾ നാട്ടറിനെ ഇട്ടിട്ട് ഒരു മാസം ആകുന്നേ ഉള്ളൂ അല്ലേ?
അതെ, അതിനു മുമ്പ് ഇത്രയായിട്ടുണ്ട്.
ഒരു മാസമായിട്ടിപ്പോൾ ഉള്ള ഒരു വലുപ്പമാണ് ഗൈസ് ഇത്.
അപ്പൊ
അത്യാവശ്യം വളർന്നിട്ടുണ്ട്. 1 കിലോ അര കിലോ ഒക്കെ ആകും.
അതെ, ഇത് ജീവിക്കുവോ പോവോ നമുക്ക് അറിഞ്ഞൂടാ.
ഇതിപ്പോൾ ചൂണ്ട ചെറുതായിട്ട് കയറി ഉടക്കിയിട്ടുണ്ട്. ഇതെന്തായാലും വിട്ട് കഴിഞ്ഞാൽ ജീവിക്കുമായിരിക്കും. നമ്മൾ നമ്മുടെ വീട്ടിൽ 2 പൂച്ചേനെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിന് നമ്മൾ ഈ ഞണ്ടിനെ ഇട്ട് കൊടുത്ത് നോക്കാം എന്തോ പറ്റുമെന്ന്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പിടിച്ചോണ്ട് വന്ന മീനാണ്. സുമയാൻ്റിയാണ് ഇതിനെ വറക്കുന്നത്. ഇത് കാണുമ്പോൾ വായിക്കൂടെ നല്ല കപ്പലോടുന്നുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഇതിൻ്റെ രുചിയുടെ കാര്യം നമ്മൾ പറയുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ നമ്മുടെ ചോറിൻ്റെ കൂടെ ആദ്യം നമ്മൾ പിടിച്ച തിലോപ്പിയ വറുത്തതുണ്ട്, മീൻതോരനുണ്ട്, പിന്നെ മോര് കറിയുമാണ് നമുക്ക് ഇന്നത്തെ ചോറിനുള്ളത്.